ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. കുറേയധികം ദിവസമായിട്ട് നമുക്ക് തോട്ടുകളൊന്നും പറയാൻ പറ്റാതെ, അതിന് പറ്റിയൊരു ഗ്യാപ്പ് കിട്ടാതെ അങ്ങനെ തോട്ടുകളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു തോട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുന്ന സമയത്ത് കണ്ണ്, മൂക്ക്, ചെവി, കൈകാലുകൾ അങ്ങനെ എല്ലാം ഭൂരിഭാഗം ആളുകൾക്കും പെർഫെക്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അതിൽ 100-ൽ ഒരാൾക്കായിരിക്കാം ചിലപ്പോൾ എന്തെങ്കിലും ഒരു അംഗവൈകല്യം സംഭവിച്ച് കൊണ്ട് ജനിക്കുന്നത്. ചിലവർക്ക് അതിനുശേഷം പല ആക്സിഡൻറ്റുകളിലും പലതും നഷ്ടപ്പെടും. പക്ഷേ ജനനത്താൽ വളരെ ചുരുക്കം ചിലർക്ക് മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകളോടുകൂടി ജനിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കിട്ടുന്ന നമ്മളുടെ ചെവി, കാഴ്ചശക്തി, അതായത് കേൾവിശക്തി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒന്നിനെയും നമുക്ക് യാതൊരു വിലയും ഉണ്ടാവില്ലെന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ ചോദിക്കാതെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന സാധനങ്ങളാണ്. അതില്ലാത്തവർക്ക് മാത്രമേ അതിൻ്റെ വില അറിയാനും പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു കിട്ടിയിരിക്കുന്ന ഈ വലിയ അത്ഭുതങ്ങൾ നമ്മൾ തിരിഞ്ഞു നോക്കാതെ അതിന് വളരെ മിനിമം യൂസ് മാത്രം കൊടുത്തുകൊണ്ട് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ. അപ്പോൾ കുറേ ആളുകൾ പറയും അവർക്ക് ഭയങ്കര ബുദ്ധിയാണ്, നമ്മൾക്കത്ര ബുദ്ധിയില്ല. അവർ ബുദ്ധി പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മൾ ചിന്തിക്കുന്നതിനേലും കൂടുതൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സമയം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. നമ്മളത് മിനിമത്തിലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ സംഭവങ്ങളെല്ലാം മിനിമത്തിൽ യൂസ് ചെയ്യുമ്പോൾ അവരത് മാക്സിമത്തിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു വ്യത്യാസം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കണ്ണടച്ച് പിടിച്ച് ഇരുന്ന് കഴിഞ്ഞാലും നമുക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടല്ലേ. എന്തെങ്കിലും ഒന്ന് നമ്മളിപ്പോൾ ഒരു വഴിയിലൂടെ നടന്ന് പോകുന്ന സമയത്ത് തന്നെയും ആ വഴിയിൽ പല കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളതൊന്നും കണ്ടിട്ടും കൂടിയില്ല. നമുക്ക് കാഴ്ചശക്തി ഇല്ലാഞ്ഞിട്ടല്ല, നമുക്ക് ശ്രദ്ധയില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചു പോകുന്ന ആളുകളുണ്ട്. എന്തൊക്കെയുണ്ട് അവിടെ ഇവിടെ, എന്തൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്, അതെല്ലാം നോക്കി ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം നോക്കി മനസ്സിലാക്കി പോകുന്ന ആളുകളുണ്ട്. ചുമ്മാ വഴിയിലൂടെ അങ്ങോട്ട് നടന്നു പോകുന്ന ആളുകളുണ്ട്. രണ്ടു പേർക്കും കാഴ്ചശക്തിയുണ്ട്. പക്ഷേ അത് അവർ പ്രയോഗിക്കുന്നത് ചിലവർ മിനിമം ലെവലിലും ചിലവർ മാക്സിമം ലെവലിലുമാണ് പ്രവർത്തിക്കുന്നതെന്നർത്ഥം. ചിലർക്ക് അങ്ങനെ ഒറ്റക്കൊരു കാര്യങ്ങൾ ചിന്തിച്ചെടുക്കാനോ അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ആരെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ അരികെ പിടിച്ച് അത് നോക്കി അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ മറ്റു ചിലർ ആരും ചെയ്യാത്ത കുറേ കാര്യങ്ങളിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങിച്ചെന്ന് വിജയം കൈവരിക്കുന്ന ആളുകളുമുണ്ട്. അതിൽ ചിലപ്പോൾ പല വീഴ്ചകളും സംഭവിക്കാം. ആ വീഴ്ചകൾ സംഭവിക്കും എന്ന് പേടിച്ചിട്ട് അതിലേക്ക് ഇറങ്ങാതിരിക്കുന്നത് അലസരും മടിയന്മാരുമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചില ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ പ്രതീക്ഷയൊന്നുമില്ല, എന്തെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ച് മരിക്കണം ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ ഓർത്തിരിക്കണം എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഏതൊരു കാറ്റഗറിയിലാണ് നമ്മളെന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാക്കാം.
അപ്പോൾ ഇന്നിപ്പോൾ റിച്ചാർഡ് എക്സാമിന് പോകാൻ ഇറങ്ങുന്ന സീനാണ് ഈ കാണുന്നത്. കട്ട കോമഡിയിലാണ് ഇറങ്ങുന്നത്. ടൈ കെട്ടാനൊക്കെ മറന്നുപോയി, എങ്ങനെയാണ് കെട്ടേണ്ടതെന്നൊക്കെ. കുറേ നാളായിട്ട് കെട്ടിയിട്ടില്ല. ഇവർക്ക് ഓഫീസ് കാര്യങ്ങൾക്ക് എക്സാമിനൊക്കെ പോകുമ്പോൾ ടൈ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ടൈ കൊണ്ടുവന്നിട്ട് കെട്ടി തുടങ്ങിയപ്പോഴത്തേക്കും അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് കട്ട കോമഡിയാണ്. എങ്ങനെ ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ചിലവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ റിച്ചാർഡിൻ്റെ ടൈയും കൂടെ താ ഞാനൊന്ന് കെട്ടിക്കാണിക്കാന്നൊക്കെ ഞാനും റയനും പറയുന്നുണ്ട്. പക്ഷേ ആൾ തന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വേറൊരു ടൈ പോയി എടുത്ത് കൊണ്ടുവന്നിട്ട് റയൻ കെട്ടി നോക്കിയതാണ്. ആ സമയത്ത് അവനൊരുവിധം കെട്ടി ഒപ്പിച്ചെടുത്ത് അത് ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇനി കഴുത്തിലേക്ക് മാലിടണ പോലെ അവിടെ ചെന്നിട്ടെങ്കിലും ഇട്ടാൽ മതി. അല്ലാതെ ഇപ്പം ഇങ്ങനെ പോയിട്ട് ടൈയും കെട്ടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റെപ്രസെൻറ്റേറ്റീവ്സ് അങ്ങനെയൊക്കെ ഉള്ള ആളുകളെ പോലെ തോന്നൂലേ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ അത് ഉള്ളിലിട്ടിട്ട് പോണത്. അങ്ങനെ പപ്പയുടെ ഒരു ഷർട്ടാണ് ഇട്ടിട്ട് പോണത് കേട്ടോ. കാരണം എനിക്ക് ഫോർമൽ ഡ്രസ്സാണ് വേണ്ടത്. റിച്ചാർഡിൻ്റെ ഫോർമൽ ഷർട്ടുകളെല്ലാം ടൈറ്റായി പോയി. ഇപ്പോൾ ആൾ നന്നായിട്ട് വണ്ണം കൂടിയേക്കണല്ലേ. അപ്പോൾ പപ്പയുടെ ഒരു ഷർട്ടാണ് അവനിപ്പോൾ പാകമായിട്ട് കിട്ടിയേക്കണത്. അങ്ങനെ തലേദിവസം രാത്രി ഞങ്ങൾ എല്ലാവരുടെയും ഷർട്ടുകളൊക്കെ എടുത്തിട്ട് ഏതെങ്കിലുമൊക്കെ പറ്റുവാന്നൊക്കെ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അവസാനം പപ്പയുടെ ഷർട്ടാണ് പറ്റിയത്. അങ്ങനെ അത് ഇട്ടിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വരണത് ഇനി ഫെബ്രുവരിയിലാണ്. അപ്പോൾ ആദ്യത്തെ എക്സാമിനാണ് ഈ പോയേക്കണത്. അപ്പോൾ റിച്ചാർഡ് പോയി. അതിനുശേഷം ഇപ്പോൾ തെങ്ങ് കയറാനായിട്ടൊക്കെ ആൾ വന്നിട്ട് അങ്ങനെ തെങ്ങ് കയറാനായിട്ട്. അപ്പോൾ നമ്മൾക്കിവിടെ ഈ ഒരു തെങ്ങ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു 6 തെങ്ങുണ്ടായിരുന്നു. നമ്മൾ വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ തെങ്ങുകളെല്ലാം വെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം പപ്പയ്ക്ക് ഇങ്ങനെ മുറ്റത്തൊക്കെ അങ്ങനെ കുറേ ഇങ്ങനെ മരങ്ങൾ ചെടികളൊക്കെ നിർത്താൻ താല്പര്യമില്ല. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വേരുകളൊക്കെ ഓടിക്കയറി നമ്മളുടെ കെട്ടിടത്തിനൊക്കെ കേടുപാടുകൾ സംഭവിക്കും. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ളവർക്കേ അത് പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളതൊക്കെ വെട്ടിക്കളയണത് കേട്ടോ. അപ്പോൾ ഈ ഒരു തെങ്ങ് മതി നമുക്ക് അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങൾ നടത്തി പോകാം. ഇനി അഥവാ തേങ്ങ കുറഞ്ഞാൽ നമ്മളുടെ അപ്പുറത്തെ വീട്ടിലൊരു 6 തെങ്ങുണ്ട്. ആ തെങ്ങിൻ്റെ തേങ്ങ നമ്മൾ എടുക്കാറില്ല. അവിടെ താമസിക്കുന്നവരോട് കയറിച്ചെടുത്തോന്നാണ് നമ്മൾ പറഞ്ഞേക്കണത്. അപ്പോൾ അവിടുത്തെ തേങ്ങ നമുക്ക് ഇവിടെ തീർന്നാൽ മാത്രമേ നമ്മൾ അവിടെ പോയി കുറച്ച് തേങ്ങ എടുത്തുകൊണ്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ റിച്ചാർഡിനൊരു പാസ്ത ഉണ്ടാക്കി കൊടുത്ത്, റയന് 2 മുട്ട ബോയിൽ ചെയ്ത് മുട്ട ഇത് ബുൾസൈ ആക്കി കൊടുത്ത്, അതേ പാത്രത്തിൽ തന്നെ പപ്പയ്ക്ക് ഒരിത്തിരി നൂഡിൽസും ആക്കി കൊടുത്ത്. എന്താണ് ഇങ്ങനെ പലതും ആയിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പക്ക് ഞാൻ ഓട്സ് കാച്ചാന്നാണ് വിചാരിച്ചത്. പിന്നെ കുട്ടികൾക്ക് ഇതെന്താണ് സ്മൂത്തി ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ കറണ്ട് അങ്ങോട്ട് പോയിരുന്നേ. കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്കറിയില്ല, പപ്പക്കും മെസ്സേജൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കറണ്ട് പോകുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കറണ്ട് വരാതെയപ്പോഴത്തേക്കും ഞാൻ പപ്പയുടെ അടുത്ത് ചോദിച്ചു, ഇതെന്താ കറണ്ട് വരാത്ത കുറേ നേരമായി. പപ്പ അവരെ വിളിച്ച് ചോദിച്ച്, KSEBയിൽ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞ് വൈകുന്നേരമേ കറണ്ട് വരുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ കാലത്ത് ചിക്കൻ മേടിക്കാനായിട്ട് ഓർഡറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിക്കനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ നമ്മളെടുത്ത് വെക്കുമല്ലോ, ഇത്തിരിയല്ലേ ഇപ്പോൾ എടുക്കുകയുള്ളൂ. അപ്പം ഞാൻ ചിക്കനെ വിളിച്ചിട്ട് പറഞ്ഞ് കൊണ്ടുവരണ്ട ചിക്കൻ, കാരണം ഇങ്ങനെ കറണ്ടില്ല, വൈകുന്നേരം ഞാൻ വിളിക്കാം, എന്നിട്ട് മാത്രം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പനെ വിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിപ്പിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ നമ്മൾ ഓൺലൈനിലും ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിൽ ഗ്രോസറിയിലും ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ പറ്റാത്തതൊക്കെ നമ്മളിവിടെയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കും. അപ്പോൾ അങ്ങനെ സാധനങ്ങൾ കുറച്ച് പപ്പയെടുത്ത് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൈനാപ്പിൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചേച്ചിയൊക്കെ വന്ന സമയത്ത് ബിരിയാണി ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതിനകത്തേക്ക് ഇടാൻ ഇത്തിരി പൈനാപ്പിൾ വേണമെന്ന് ഞാൻ പപ്പയെടുത്ത് പറഞ്ഞപ്പോൾ അന്ന് പൈനാപ്പിൾ കിട്ടാതെ പപ്പ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പൈനാപ്പിൾ മേടിച്ചിട്ട് വന്നിട്ട് പപ്പ പറഞ്ഞു ഇതേ പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞത് അന്ന് ബിരിയാണിയിൽ ഇടാൻ വേണ്ടിയല്ലേ പപ്പ ഞാൻ പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ പൈനാപ്പിൾ കുഴപ്പമില്ല നമ്മൾക്ക് കഴിക്കാം എന്ന് പറഞ്ഞ്. അപ്പോൾ പപ്പയുടെ ചിന്താഗതി എങ്ങനെയാണ്, അന്ന് പൈനാപ്പിൾ പറഞ്ഞ് കിട്ടില്ല, അപ്പോൾ ഇപ്പോൾ പൈനാപ്പിൾ ഉണ്ടപ്പോൾ പുള്ളി മേടിച്ചിട്ട് വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇല്ലേ ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ടേക്കണത്. 2 ദിവസത്തെ വീഡിയോ ഉണ്ട്, അത് ഇടക്ക് മാറി ഇങ്ങനെ കണ്ടിന്യൂസ് ഓരോ ദിവസങ്ങൾ പോണതല്ല, അതിൻ്റെ ഇടക്കിടക്കൊക്കെ ആയിട്ടാണ് കേട്ടോ അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഒരു വൈകുന്നേരം ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ റോജറിന് പെട്ടെന്ന് ഇങ്ങനെ വൈകുന്നേരം എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെയുള്ളൊരു തോന്നൽ, വിശന്നിട്ടല്ല, എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അങ്ങനെയാണ് അവന് ഒറ്റയ്ക്ക് പഴംപൊരി ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് 1 കപ്പ് ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2 മണിക്കൂർ കിടന്ന് കുതിർന്നതിന് ശേഷം അത് വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയല്ല, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും ഇത്തിരി കുരുമുളക് ചതച്ചതും, ഞാനിത് മുഴുവനായിട്ട് ഇട്ടേക്കണത്, ഇത്തിരി ഒന്ന് ചതച്ചിട്ടാൽ നല്ലതാണ്. പിന്നെ ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള റവ, വറുക്കാത്തതാണ് ഇപ്പോൾ ഞാൻ ഇട്ടത്, റവയും പിന്നെ ഒരു 2 നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് ഇത് കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് അത് യോജിപ്പിക്കണം. അപ്പോഴാണത് പെട്ടെന്ന് പൊങ്ങിയൊക്കെ വരുന്നത്. അപ്പോൾ ഈസ്റ്റ് ഇട്ടേക്കണത് നമുക്കിത് പൊങ്ങി വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിനെ മൂടി അവിടെ രാവിലെ ഞാൻ മാറ്റി വെച്ചേക്കണേണ് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പീസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സാമ്പാറും പപ്പടവും ഒക്കെ ആക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കാണിച്ചില്ലേ, അത് വേറെ ദിവസത്തെ വീഡിയോ ആണ്. ഈ ചെയ്യുന്നതിൻ്റെ പിറ്റേന്നത്തെ വീഡിയോൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ആദ്യം ഇട്ടേക്കണത്. അന്നത്തെ ദിവസമാണ് കറണ്ട് ഇല്ലായിരുന്നതും ചിക്കൻ വേണ്ടാന്നൊക്കെ പറഞ്ഞ അന്നത്തെ ദിവസമാണ് കേട്ടോ. അത് പുറകിലാണ് ഞാൻ ഇട്ടേക്കണത്, അതിൻ്റെ ബാക്കി പുറകിലാണ് ഇട്ടേക്കണത്. അപ്പോൾ ഇത് അതിൻ്റെ തലേ ദിവസത്തെ കാര്യമാണ്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് അതൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി വേവിക്കാനായിട്ട് വെക്കണം. പക്ഷേ ഇന്നത്തെ ദിവസമെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഈ ആദ്യം ചെയ്തത് വൈകുന്നേരത്തെ സ്നാക്കിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മേടിച്ചിട്ട് പപ്പ വന്നതേ ലേറ്റായിട്ടാണ്, ഏകദേശം ഒരു 11 മണി കഴിഞ്ഞിട്ടാണ് പപ്പ ഇത് കൊണ്ടുവന്ന് തന്നേക്കണത്. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് ഞാൻ ഈ ഉഴുന്ന് വടക്കുള്ള കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ നേരവും പോയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 12:30 മണിയായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ സാമ്പാർ വെക്കാനായിട്ട് കയറിയേക്കണത്. അതുവരെയും മറ്റുള്ള ജോലികളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഏതായാലും പൈനാപ്പിൾ കിട്ടിയ സ്ഥിതിക്ക് അത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തേക്കാന്ന് വെച്ചു. കാരണം നല്ല സ്മെല്ലായിരുന്നു പൈനാപ്പിളിന്. അപ്പോൾ അത്രയും പഴുത്ത പൈനാപ്പിളാണെന്ന് അർത്ഥം. അപ്പോൾ തുറന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു ചെറിയ ഒരു പഴുപ്പ് കൂടിയിട്ട് ചെറിയൊരു സ്ഥലം ഒരിത്തിരി ഇങ്ങനെ പഴുപ്പ് കൂടിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അത് വേഗം തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ പൈനാപ്പിളിൻ്റെ അകത്ത് ചെറിയ രീതിയിൽ ഒരു പൊടിക്കുപ്പിട്ട് കഴിഞ്ഞിട്ട് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിളിന് നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എനിക്കും നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനിത്തവണ ഇട്ടില്ല, ഉപ്പിട്ടില്ല. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്, നേരിയ ഉപ്പിട്ടാ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് അലക്കാണ് കേട്ടോ. അപ്പോൾ അലക്കി ഇടാൻ സ്ഥലമില്ലാതെ ഞാൻ മീതൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ 2 ബാച്ച് അലക്കും. ഇനി അടുത്തത് തുണി മടക്കാനുള്ളത്, അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന തുണി മടക്കാനുള്ളതും കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കണേണ്. ഇനി ഇതെല്ലാം ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് അലക്കാണ് കേട്ടോ, ഒരുപാട് അലക്കും തുണി മടക്കൽ ഇതൊരു മടിയുള്ള കാര്യമാണ് എനിക്ക്. ഒന്നാമത് നമുക്ക് തുണികൾ കൂടിക്കഴിയുമ്പോൾ വെക്കാനായിട്ടുള്ള സ്ഥലം കുറവാണെന്നുണ്ടെങ്കിൽ ഈ മടക്കുമ്പോൾ നമുക്ക് അതെടുത്ത് വെക്കുന്നതും വലിയ ബുദ്ധിമുട്ടാകും. അതോർത്തിട്ട് മടക്കാനും മടിയാവും. എനിക്കങ്ങനെയാണ്, വെക്കാനായിട്ട് എന്ത് സാധനങ്ങളും വെക്കാനൊരു കറക്റ്റ് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇങ്ങനെ അലമാരിയൊക്കെ നിറഞ്ഞു പോകുമല്ലോ. ഒന്നാമത് മുകളിലെ അലമാരിയിൽ കുറേ, താഴത്തെ അലമാരിയിൽ കുറേ, അങ്ങനെയൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെയും നമുക്ക് ചില സമയങ്ങളിൽ ഇതെല്ലാം കൂടി ഇങ്ങോട്ട് ഒരു കൺഫ്യൂഷനാകും, ഇത് എവിടെയൊക്കെ കൊണ്ടുപോയി വെക്കണമെന്നറിയില്ലാതെ. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഞാൻ കുറേ വലിച്ചു വാരിയിട്ട് ആവശ്യമില്ലാത്തതെല്ലാം ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്ത് ഒന്ന് അലമാരി ഒന്ന് കുറച്ച് സ്പേസ് ആക്കിയിട്ടാണ് പിന്നെ തുണികളൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ഒരു സമയത്തിലേക്കാണ് വന്നേക്കണത്. കാരണം വെക്കാനും സ്ഥലമില്ല. ഒന്നാമത് പിള്ളേരെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഡ്രസ്സുകളുണ്ടല്ലോ. മറ്റേത് അങ്ങനെയല്ല, കുട്ടികളുടെ ഡ്രസ്സൊക്കെ വളരെ കുറവല്ലേ, അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമുണ്ടായില്ല. ഇതിപ്പോൾ എല്ലാവരുടെയും ഡ്രസ്സുകളുണ്ട്, 5 പേരുടെയും ഡ്രസ്സുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കിടന്ന് കുഴഞ്ഞു മറിഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ദേഷ്യമുണ്ട്. അതൊക്കെ ഒന്ന് ഒതുക്കാനായിട്ടുള്ളൊരു സമയവും നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി അതൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഇത് മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത ഗ്രോസറി വന്ന് അതെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ കൊച്ച് ആദ്യം ഒരു ബോക്സ് കൊണ്ടുവന്ന് അഡ്രസ്സ് തെറ്റി വേറേതായിരുന്നു കൊണ്ടുവന്നത്. പിന്നെ അത് കൊണ്ടുപോയി വെച്ചിട്ട് ആ കൊച്ച് വേറൊരെണ്ണം കൊണ്ടുവന്ന് നമ്മുടേത്. അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി വന്ന് ഞാൻ തിരിച്ച് ഈ മടക്കിയത് ബാക്കിയുള്ളത് മടക്കിയൊക്കെ എടുത്ത് വെച്ച് കുറേയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് മുകളിൽ കൊണ്ടുപോയി വെക്കാൻ. അപ്പോൾ ഇന്ന് സാമ്പാറിൻ്റെ കഷ്ണത്തിൽ നിന്ന് 2 ബജിക്കായ ഉണ്ടായത് ഞാനെടുത്ത് റിച്ചാറിന് വേണ്ടിയിട്ട് ഒരു ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ എണ്ണ തിളച്ച് കിടക്കുന്ന സ്ഥിതിക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കണ്ട, കാരണം കുറച്ച് കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഉഴുന്നുവടയാണെങ്കിലും ഒരു കപ്പ് ഉഴുന്ന് എടുത്തിട്ടുള്ളൂ, ഇതാണെങ്കിൽ 2 ബജി 2 കായ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ 2 സൈഡിലും ഒന്ന് ഇത്തിരി ചെത്തി തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ചുറ്റുമുള്ള തൊലി ഇങ്ങനെ തൊലിയൊക്കെ ഒന്ന് വലിച്ച് വലിച്ച് കുറച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു പച്ച കളർ ഏകദേശം ഉണ്ടെന്ന് മാത്രം, അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബജിക്കൊക്കെ മുക്കാനായിട്ടുള്ള ചട്നി റിച്ചാറിന് ഇത് തന്നെ വേണം. അപ്പം എനിക്ക് തേങ്ങ ചട്നി ഇഷ്ടമായിരുന്നു.
നമ്മുടെ ഉഴുന്നുവടയുടെ കൂടെ കഴിക്കാൻ. അത് റിച്ചാനൊട്ടും ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ബജി ചട്നി തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ സവാളയും എരിവെള്ളം മുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ടേക്കണത്. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ വളരെ കുറച്ച് ഇട്ടാൽ മതി. ഇത് ഇത്തിരി കൂടുതലായിരുന്നു ഞാൻ ഇട്ടത്. വെളിച്ചെണ്ണയുടെ രുചി മുന്നിൽ ഉള്ളത് അത്ര നല്ലതല്ല. പിന്നെ ഇത്തിരി വിനാഗിരി, ഉപ്പും ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിനകത്ത് തക്കാളിയൊന്നുമില്ല കേട്ടോ, വിനാഗിരിയാണ് ഇട്ടേക്കണത്. അപ്പോഴാണ് ആ ഒരു പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു ബജി ചട്നിയുടെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഒരിത്തിരി വെള്ളം ചേർത്തിട്ടാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളം ചേർക്കാതെ വേണമെന്നുണ്ടെങ്കിലും അരച്ചെടുക്കാം. എങ്കിലും ഇത്തിരി വെള്ളം ചേർത്താണ് ഞാൻ അരച്ചത്. ഇനി അടുത്ത പണി നമ്മളുടെ ബജിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്ററിന് ഇത്തിരി കടലപ്പൊടി, ഒരു കപ്പ് കടലപ്പൊടി എടുക്കണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നൈസ് അരിപ്പൊടിയില്ലേ അതും ഇത്തിരി കായത്തിൻ്റെ പൊടിയും എരിവുള്ള മുളക് പൊടിയും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് സാധാരണ റൂം ടെമ്പറേച്ചർ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുത്ത് വെക്കുക. അപ്പോൾ ഉഴുന്നുവടയുടെ ബാറ്റർ നന്നായിട്ട് പൊങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഉഴുന്നുവടയുടെ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഉഴുന്നുവട നന്നായിട്ട് തന്നെ പൊങ്ങി വന്ന് എടുത്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് നല്ല മൊരിഞ്ഞ് നല്ല സോഫ്റ്റായിട്ടും ഉള്ളിൽ പുറത്ത് മൊരിഞ്ഞ് ഉള്ളിൽ സോഫ്റ്റായിട്ടുള്ള വട കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കല്ല് പോലെ പോവും ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ. അതും എണ്ണത്തിൽ കുറവും വരും. അങ്ങനെ പൊങ്ങിയിട്ടുണ്ടെങ്കിൽ എണ്ണത്തിൽ കൂടുതൽ കിട്ടും. ഇപ്പോൾ ഈ ഒരു കപ്പ് ഇതിൽ നമുക്ക് 10 മുതൽ 12 വരെ ഉഴുന്നുവടയാണ് ഉണ്ടാക്കാൻ പറ്റണത് കേട്ടോ. അപ്പോൾ അളവ് എന്ന് വെച്ചാൽ വലിപ്പത്തിനനുസരിച്ച് 12 എണ്ണം വരെ ഉണ്ടാക്കാം. ഇതിപ്പം ഞാനൊരു മിനിമം ത്തിലും കുറച്ചും കൂടി വലിപ്പം കൂട്ടിയിട്ട്, അതായത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേലും കുറച്ചും കൂടി വലിപ്പം കൂട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു വലിപ്പത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 12 എണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലൊന്ന് കൈ നനച്ചിട്ട് പതിയെ ഒന്ന് ഒരു ചെറിയൊരു ബോളെടുത്ത് കയ്യിലിങ്ങനെ നല്ല ഒരു ഉരുള ഷേപ്പാക്കി എടുത്തിട്ട് നടുക്കൊരു കുഴിവിട്ട് കഴിഞ്ഞാൽ നല്ല ഉരുണ്ടിരിക്കണ നല്ല വട കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ സവാള വട പോലെയൊക്കെ ഇങ്ങനെ സൈഡൊക്കെ ഒരു ഫിനിഷിങ് ഇല്ലാതെ പോകും. അപ്പോൾ അത് ഈ ബോളിങ്ങനെ കയ്യിലിട്ട് ഒന്ന് തട്ടി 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 ഒരു ഷേപ്പ്, നല്ല ബോൾ ഷേപ്പ് ആക്കിയിട്ട് നടുവിൽ ഒരു കുഴി. പല രീതിയിൽ ആളുകൾ ഉണ്ടാക്കട്ടെ. എനിക്ക് ഏറ്റവും എളുപ്പം ഇങ്ങനെ ഉണ്ടാക്കണതാണ്. ചിലവരിങ്ങനെ അത് ഒരു കൈവെള്ളയിൽ വെച്ചിട്ട് കട്ട്ലറ്റ് പോലെ ഇങ്ങനെ പരത്തി ഇങ്ങനെ എടുത്തിട്ട് നടുക്ക് വിരലുകൊണ്ട് കുഴിച്ചിട്ട് അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ചിലവർക്ക് ചിലപ്പോൾ അത് അങ്ങനെ ചെയ്യാനായിരിക്കുള്ളൂ ഈസി. ചിലവർ കയ്യിലിൻ്റെ ഒരു സൈഡിൽ ഇത് മറിച്ച് പിടിച്ചിട്ട് അത് മേലിങ്ങനെ വെച്ചിട്ട് ആ കയ്യിലിങ്ങനെ താഴേക്ക് എണ്ണയിലേക്ക് മുക്കി കൊടുക്കുമ്പോൾ അത് അതിൽ നിന്ന് വിട്ട് താഴത്തേക്ക് പോരും. അങ്ങനെയൊക്കെ പല രീതിയിൽ ഉണ്ടാക്കണേ കണ്ടിട്ടുണ്ട്. വാഴയിലയിൽ ഒക്കെ ഷേപ്പ് ചെയ്തിട്ട് പതിയെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് പറ്റുക? എനിക്കിതാണ് ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 11 എണ്ണമാണ് എനിക്കിപ്പോൾ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് 12 എണ്ണം അല്ലെങ്കിൽ 10 എണ്ണമൊക്കെ എടുക്കാം. വലിപ്പം കൂട്ടിയും കുറച്ചിട്ട് ആ ഒരു കണക്കിലെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. ഇങ്ങനെ നല്ല രസമാണ്. നല്ല പൊങ്ങിയ മാവാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം പോലെ ആയിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഉണ്ട പോലെയൊക്കെ ആക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനാണ് നമ്മളിത്തിരി റവ ചേർക്കണത് കേട്ടോ. റവ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല പുറം നല്ല മൊരിഞ്ഞിങ്ങനെ ആ റവയുടെ ഒരു തരി ഇരുന്നിട്ട് നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും, ഉള്ളിൽ സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. കാരണം നമ്മളിത് ഇത്തിരി ഈസ്റ്റ് ഇട്ടിട്ട് നമ്മൾ പൊക്കിയെടുത്തിട്ടുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ഈസ്റ്റ് ഇടാതെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. കുറച്ചധികം നേരം കൈ കൊണ്ട് നന്നായിട്ട് ആ മാവിനെ ബീറ്റ് ചെയ്തെടുക്കുക, കൈ വെച്ചിട്ട് തന്നെ. അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് രാവിലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ അത് പൊങ്ങി വരും. എങ്കിലും ഈസ്റ്റ് ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരു പ്രത്യേകത, ഒരു നന്നായിട്ട് തന്നെ പൊങ്ങി വരും, നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആകും ആ ഒരു മാവ് പൊങ്ങിയിട്ട് ഇങ്ങനെ. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ. ഇതിന് ശേഷമാണ് ഞാൻ നമ്മുടെ കായ ബജി, റിച്ചാർഡിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കായ ബജി ഉണ്ടാക്കിയത്. അപ്പോൾ കായ ബജി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ബാറ്റർ ആണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം മറന്നു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിവിടെ സാമ്പാറാണ്. അതുകൊണ്ട് സാമ്പാറിൽ മുക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വട കഴിക്കാമായിരുന്നു, അത് മറന്നുപോയി സത്യത്തിൽ. ഈ ചട്നി മുക്കി തന്നെയാണ് എല്ലാവരും കഴിച്ചിട്ട്. പിന്നെ ഞാൻ വളരെ കുറച്ചല്ലേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് വേഗം തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ദിവസത്തെ കാര്യങ്ങളാണ് എനിക്ക് കാണിക്കണത്. അടുത്ത ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മിക്സ് ചെയ്താണ് കാണിക്കണത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചില്ലേ, ആ ദിവസത്തെ കാര്യങ്ങളാണ് ഇനിയിപ്പോൾ അടുത്ത ദിവസത്തിലെ ബാക്കി കാര്യങ്ങൾ കാണിക്കണം കേട്ടോ. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, അതായത് റിച്ചാർഡ് എക്സാമിന് പോയ ദിവസം കറണ്ട് ഇല്ലാഞ്ഞെന്നൊക്കെ പറഞ്ഞില്ലേ, അന്നത്തെ ദിവസം ഇങ്ങനെ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ ഞാൻ വേഗം തന്നെ വറുക്കുകയും ചെയ്ത് തേങ്ങ അരച്ച് വെക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കും സംഭവം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തേങ്ങാപ്പാൽ ചേർക്കാതെ വെറുതെ പുളിയിട്ട് വറ്റിച്ച് വെച്ചേക്കണേണ് മീൻ. പിന്നെ റൂബി കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല ചിക്കൻ തീർന്നിരിക്കണത്, ചിക്കൻ വേണ്ടാന്നും വിളിച്ച് പറഞ്ഞല്ല, ഓർഡർ ചെയ്തിട്ട് വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് ഫ്രീസറിൽ വെക്കാൻ പറ്റില്ലല്ലോ, കറണ്ടില്ല, അതുകൊണ്ട് വൈകുന്നേരം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂബിക്ക് കൊടുക്കാൻ ഒരു 3 മുട്ട ഞാനൊന്ന് ബോയിൽ ചെയ്തെടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ ഓവനിൽ വെച്ച് തന്നെ മുട്ട ബോയിൽ ചെയ്തെടുക്കുമല്ലോ, പക്ഷേ കറണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ സ്റ്റൗവിൽ വെച്ചിട്ട് അത് ബോയിൽ ചെയ്തെടുത്ത്. പിന്നെ അത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം അതിൻ്റെ തൊണ്ടൊക്കെ മാറ്റാനേ. മറ്റേത് ഓവനിൽ വെച്ചാൽ വേഗം റെഡിയായി കിട്ടും. അപ്പോൾ അന്ന് ഏകദേശം ഒരു 4:30 മണിയോടുകൂടിയൊക്കെയാണ് കറണ്ട് വന്നത്. കറണ്ട് വന്നു കഴിഞ്ഞ് ഞാൻ ചിക്കനൊക്കെ വരുത്തിച്ച് ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡ് എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ചിക്കൻ, നമ്മൾ ഈ തട്ടുകട സ്റ്റൈൽ ചിക്കനാണ് കേട്ടോ. നേരത്തെ ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ചധികം ചില്ലി ഫ്ലേക്സ് ആണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ചില്ലി ഫ്ലേക്സും പിന്നെ ഗരം മസാല, ഇത്തിരി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ മെയിനായിട്ടുള്ളൊരു ഇത് പെരിഞ്ജീരകം ഇത്തിരി ചതച്ച ടൈപ്പിൽ, ഇതിൽ കടിക്കാൻ കിട്ടുന്ന ടൈപ്പിൽ പെരിഞ്ജീരകം, പിന്നെ ഇത്തിരി കോൺഫ്ലോറും, പിന്നെ അതോടൊപ്പം തന്നെ ഇത്തിരി അരിപ്പൊടിയും കൂടി ചേർത്ത്, പിന്നെ നമ്മൾ ഇത്തിരി വേപ്പിലയും കൂടി ചേർത്തിട്ട് ഇത്തിരി വിനാഗിരിയും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇത് കുറച്ചധികം നേരം മാരിനേറ്റ് ചെയ്ത് വെക്കണം നല്ലതാണെന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് ഇത്തിരി വേഗം വേണം. അപ്പം അതുകൊണ്ട് വേഗം തന്നെ ഞാൻ വറുത്തിട്ട് ഒരു 10-15 മിനിറ്റേ വെച്ചോളൂ. എന്നിട്ട് ഞാൻ വറുത്തിട്ടാ. എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഈ സംഭവം, ഭയങ്കര രുചിയാണ്. അതിൻ്റെ ആ മൊരിഞ്ഞ് വരണ ആ ഒരു ചില്ലി ഫ്ലേക്സിൻ്റെ ആ ഒരു ഇതൊക്കെ ഇല്ലേ, അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ഈ വേപ്പിലയുടെ ഒരു ഫ്ലേവറും കൂടിയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ 2 ചിക്കൻ കാലിട്ടേക്കണത് റയനും റോജറിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കണമെങ്കിലും അവർക്കും കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ചിക്കൻ ലെഗ് പീസ് തന്നെ ഇട്ട്, കാരണം നമ്മുടെ റിച്ചാർഡ് ബ്രസ്റ്റ് പീസ് മാത്രമല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ ബ്രസ്റ്റ് പീസ് ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് അത് അവർക്ക് എല്ലുള്ള കഷ്ണം കഴിക്കണത് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചേർത്തിട്ടിട്ട്. അപ്പോൾ ആദ്യം റിച്ചാർഡിന് വേണ്ടിയിട്ടുള്ള ബ്രസ്റ്റ് പീസാണ് വേഗം തന്നെ ഫ്രൈ ചെയ്യണത്. അവന് ഊണ് കൊടുക്കണം ഇപ്പോൾ ഉടനെ. അപ്പോൾ ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ, റൂബിക്ക് ഇത് ഇപ്പോഴാണ് വേവിക്കണത്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് ചിക്കൻ അവൾ പ്രാർത്ഥനയുടെ ടൈമിൽ കഴിക്കട്ടെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിരിക്കുമ്പോൾ അവൾക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനപ്പോൾ അത് വേവിച്ചത് കേട്ടോ. അപ്പോൾ അത് കരളൊക്കെ എടുത്ത് അങ്ങനെ വേവിച്ച് കൊടുത്തപ്പോൾ അവൾ അത് ആ പ്രാർത്ഥനയുടെ സമയത്ത് അവൾ കഴിച്ചേട്ടാ. അപ്പോൾ ഈ ചിക്കൻ്റെ ഭംഗി കണ്ട എന്ത് രസമെന്ന് നോക്കിയേ ചിക്കൻ. അയ്യോ ഭയങ്കര ടേസ്റ്റും കാണാനൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. റിച്ചാർഡിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. റിച്ചാർഡിന് സാധാരണ നമ്മുടെ സാധാരണ മസാല ഇട്ട് ചെയ്യുന്ന ചിക്കനൊന്നും അത്ര ഇഷ്ടമല്ല, എങ്കിലും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചക്കൊന്ന് റെസ്റ്റ് ചെയ്ത് നമ്മുടെ റൂബി കുഞ്ഞിന് ഇത്തിരി നേരം ഒന്ന് കിടക്കണമല്ല. അപ്പോൾ അതുകൊണ്ട് അവളെ കൂടെ കൊണ്ടുവന്ന് അവിടെ കിടത്തി അവൾ നന്നായിട്ട് ഉറങ്ങിയിട്ടാ. ഞാൻ കൂടെ കിടക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഞാനവിടെ നിന്ന് എഴുന്നേറ്റിട്ടാ, എനിക്ക് അടുക്കളയിലേക്കൊക്കെ പോകണമല്ലോ. അപ്പോൾ ഞാനവിടെ എഴുന്നേറ്റിരുന്ന് നോക്കിയപ്പോഴത്തേക്കും സാധാരണ അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേക്കട്ടോ, ഭയങ്കര ശ്രദ്ധയാണ്. ഇന്നിപ്പോൾ ആൾ തളർന്ന് കിടന്നുറങ്ങണേണ്. ചിലപ്പോൾ ക്ഷീണം കൂടുതലുള്ള ദിവസങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ തളർന്ന് കിടന്നുറങ്ങണേണ് കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ ഉറങ്ങുമ്പോഴില്ലേ, ഇവളിങ്ങനെ കുഞ്ഞുനാളിൽ പാല് കുടിച്ച ഓർമ്മയാണ് ഇവൾക്ക് ഇപ്പോഴും. അവൾ ഈ പാല് കുടിക്കണ സീനാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ റയൻ അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ട്. റയനും ഞാനും കൂടിയാണ് അവിടെ കിടന്ന് വെച്ചത്. അപ്പോൾ റയൻ അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ട്, മമ്മി ഇവള് മുത്തശ്ശിയായി, മുത്തശ്ശിയുടെ പ്രായമായി എന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ടും ഇവൾക്ക് ഈ പഴയ പാല് കുടിക്കണ ഓർമ്മയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ കളിയാക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. നമ്മുടെ റൂബിനിങ്ങനെ ഇല്ലേ തുറന്ന് സ്വാതന്ത്ര്യത്തോടു കൂടി ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് യാതൊരു വികൃതിയില്ല. കുറേ ഡോഗുകളുടെ കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. കണ്ണ് തെറ്റിയാൽ എടുത്തുകൊണ്ട് പോകും, ഫുഡാണെന്നുണ്ടെങ്കിലും ചെരുപ്പുകൾ ഡ്രസ്സുകളൊക്കെ എടുത്തുകൊണ്ട് പോയൊക്കെ നശിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ ഇവൾ ഇങ്ങനെ സ്വാതന്ത്ര്യത്തിൽ നടക്കണ ഇവൾക്ക് ഒരു സാധനങ്ങളും വേണ്ട, ഒന്നേലും ഇവൾ നോക്കൂല. എന്തെങ്കിലും കണ്ടൊന്ന് നോക്കി തിരിച്ചു വന്ന് അവിടെ തൊടയും കൂടിയില്ല. ഇപ്പോൾ ഫുഡിലായാലും എന്ത് സാധനത്തിലായാലും ഒരു സാധനങ്ങളും നശിപ്പിക്കുന്ന സ്വഭാവം ഒന്നും റൂബിക്കില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് മനുഷ്യക്കുട്ടികൾക്കൊന്നും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ എൻ്റെ 3 മക്കൾക്കും സ്വാതന്ത്ര്യം മുഴുവൻ കൊടുത്താണ് വളർത്തിയത്. അതുകൊണ്ട് തന്നെ അവർ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. കാരണം എല്ലാം അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തേക്കണോണ്ട് തന്നെ വലിയ കാര്യങ്ങളൊന്നും തോന്നൂല അവർക്ക്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെയാണ് ഞാൻ റൂബിനെ കാണുന്നത് കേട്ടോ. ഒരു ഒരു തരത്തിലൊരു വികൃതിയില്ലാത്ത ഒരു പാവം കുഞ്ഞാണ് റൂബി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളെ എല്ലാവർക്കും, ഞങ്ങൾക്ക് 5 പേർക്കും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. ഒരാൾക്ക് ഇവളോട് ഒരു വെറുപ്പ് ഇന്ന് വരെ തോന്നിയിട്ടില്ല. അപ്പോൾ അതാണ് അവളുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഒരു വീട്ടിലുള്ള ഒരാൾക്കൊരു ഇത്തിരി വെറുപ്പ് മതി, അവളുടെ ലൈഫ് പോയതാണ്. ഇത് 5 പേരും ഒരുപോലെ ജീവനെ പോലെ അവളെ സ്നേഹിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അത് അവളുടെയും കൂടി ഒരു മിടുക്കായിട്ട് എനിക്ക് തോന്നാറുണ്ട്, അവളുടെ നല്ലൊരു സ്വഭാവം കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും അവസാനം ഞാൻ കുറച്ച് ഗ്രോസറി ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത് കാണിക്കുന്നുണ്ട്. അതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
ഇത്തവണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് റിച്ചാറിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളാണ് ഞാൻ മേടിച്ചേക്കണത്. ഇത് സൂപ്പുകൾ, ചിങ്സിൻ്റെ വെജിറ്റബിൾ സൂപ്പ് തന്നെയാണിത്. Hot and sour mix vegetable soup. പിന്നെ നോറിൻ്റെ ഇത് ചിക്കൻ സൂപ്പ്. പിന്നെ എന്തെന്നാ ഇതിൻ്റെ എന്താണിത്, ക്വാളിറ്റി വെജിറ്റബിൾ സൂപ്പ്. പിന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു ചെറിയ ചെറിയ പാക്കറ്റ്സാണ്, പൊട്ടിക്കട്ടെ. ഇത് ചെറിയ പാക്കറ്റ്സ് 5-6 ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാനത് നോക്കട്ടെ കേട്ടോ. ആറെണ്ണം ഉണ്ട് കേട്ടോ, ആറെണ്ണം. ഇത് ഒരൊറ്റ കപ്പിന് വേണ്ടി മാത്രമുള്ള 10 രൂപയുടെ. ഇതും ക്വാളിറ്റിയുടെ വെജിറ്റബിൾ സൂപ്പാണിത്. അപ്പോൾ സൂപ്പ് തന്നെയും ഇത്രയായിട്ടുണ്ട്. ഇത്രയും സൂപ്പ് കുറച്ച് നാളുകൊണ്ടേ തീരുള്ളൂ കേട്ടോ. എങ്കിലും ഞാനങ്ങനെ സ്റ്റോർ ചെയ്തതാണ്. അവന് രാത്രി ഫുഡിപ്പോൾ കഴിക്കണില്ലല്ലോ, ഡിന്നർ കഴിക്കണില്ല. അപ്പോൾ വൈകുന്നേരം ഇതെന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞിട്ട് രാത്രി വിശക്കാതിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അവന് പഠിക്കണ സമയത്തൊക്കെ വിശക്കാൻ തുടങ്ങും. കാരണം നേരം ഒരുപാട് വൈകിട്ടല്ലേ കിടക്കണത്, 3 മണി 4 മണിക്കൊക്കെ കിടക്കണത്. അപ്പോൾ വിശക്കൂലേ, അതുകൊണ്ട്. പിന്നെ ദേ മസാലകൾ, സ്റ്റാർ അനിസ്, ഗ്രാമ്പ്, പട്ട, പിന്നെ എന്താണ് ഒരു AVT. AVTയുടെ ചായയാണ് നമ്മൾ എപ്പോഴും പണ്ട് മുതലേ കഴിക്കണത്. ഇനിയിപ്പോൾ ഞാൻ AVT മാത്രമേ മേടിക്കുള്ളൂ. മറ്റുള്ള ചായയൊക്കെ മേടിച്ച് മേടിച്ച് എനിക്ക് മതിയായി, വെറുതെ പരീക്ഷണം നടത്തിയിട്ടേ. ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചായ, AVT. പിന്നെ ദേ ഒരു കിലോ പഞ്ചസാര. ഈ അര കിലോ പഞ്ചസാര 1 രൂപക്ക് കിട്ടിയതാണ് കേട്ടോ. 1000 രൂപക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ അര കിലോ പഞ്ചസാരയും പിന്നെ 80 രൂപ ഡിസ്കൗണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്കൗണ്ടൊക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നോക്കി വേണം ചെയ്യാനായിട്ട്. പിന്നെ അതേ മാഗിയുടെ നൂഡിൽസ് 12 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. 10 രൂപ 10 രൂപയുള്ള 12 പാക്കറ്റ്. പിന്നെ അതേ ഒരു ഇത് ചിങ്സിൻ്റെ ഒരു നൂഡിൽസ്.
പിന്നെ അതേ ഒരു മസാലപ്പൊടി. ഈ മസാലപ്പൊടിയാണ് കേട്ടോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത്, ഈ ഒരു മസാലപ്പൊടിയാണ്. നോക്കി വെച്ചു. പിന്നെ ദേ ഒരു പാസ്ത, ദേ ഇത് വേറൊരു പാസ്ത, ഇത് വേറൊരു പാസ്ത. അങ്ങനെ 3 പാസ്തയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം റിച്ചാന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ സാധനങ്ങളെല്ലാം. ഇതാണ് ഇത്തവണ എടുത്തത്.